നിർത്തിക്കോ, ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ.
വാർത്തയില്ല, വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
സാർ, ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ ഇപ്പം വരും. എൻ്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല. രാഗൻ രാധാകൃഷ്ണൻ സുഹൃത്താ.
അല്ല, ഞാൻ വാർത്തയിൽ അങ്ങനെ.
ആ,
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വിവാദ നായകൻ മുകേഷ് എന്ന് പറയുന്ന സിനിമാ നടനെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. നല്ല അഭിനയമാണ്. പണ്ടത്തെ സിനിമകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ സൂപ്പർ പടങ്ങളാണ്, കോമഡിയുടെ പീക്ക് ലെവലായിരുന്നു. അതുപോലെ തന്നെ നല്ല അടിപൊളി റോളുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു നടൻ ആയിരുന്നു. എന്നാൽ റീസെന്റ് MLA കാര്യങ്ങളൊക്കെ ആയിട്ടായി സെറ്റപ്പായിട്ട് അടിപൊളിയായിട്ടൊക്കെ ആ ഒരു രീതിയിൽ പോകുന്നുണ്ട്. എന്നാൽ സിനിമയിലും അഭിനയിക്കുന്നുണ്ട്, സൈഡായിട്ട് MLA ആയിട്ടും പോകുന്നുണ്ട്. ആ ഒരു സെറ്റപ്പിൽ പൊക്കോണ്ടിരിക്കുകയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് പറയുകയാണെങ്കിൽ എപ്പോഴും വിവാദങ്ങളും അതുപോലെ കൂടുതൽ വൈറലാകുന്നതും മുകേഷിനെ ആരെങ്കിലുമൊക്കെ കോള് വിളിച്ചു കഴിഞ്ഞാൽ ആ കോൾ റെക്കോർഡ് പുറത്ത് വിട്ട് കഴിഞ്ഞാലാണ് ഏറ്റവും വലിയ വിഷയവും ഏറ്റവും വലിയ ചർച്ചാ വിഷയവും ആകുന്നതെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു സമയത്ത് ഒരുത്തൻ രാത്രി ഉറങ്ങി കിടന്ന് മുകേഷിനെ ഇതുപോലെ കോൾ ചെയ്ത സമയത്ത് നിനക്ക് അന്തസ്സുണ്ടാടാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം വൈറൽ. അതൊക്കെ ഇന്നും കേട്ടാൽ ചിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്ന കോൾ റെക്കോർഡൊക്കെയാണ് ആ കോൾ റെക്കോർഡെന്ന് നമുക്ക് പറയാം. എന്നാൽ ഇതൊന്നും അല്ല ഇവിടത്തെ വിഷയം. ഇവിടത്തെ വിഷയം എന്ന് കുറച്ച് വിഷയമാണ്. രാഗം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മുകേഷിന്റെ വലങ്കൈയായിട്ട് നിന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഇന്ന് കുറച്ച് തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു ഗൗതം എന്ന് പറയുന്ന പയ്യന്റെ നിന്നും 5 ലക്ഷം രൂപ വാങ്ങിയിട്ട് HR ആയിട്ട് നിനക്ക് ജോലി തരാമെന്ന് പറഞ്ഞ് ജോലി വാഗ്ദാനം നൽകിയിട്ട് അവസാനം ജോലിയില്ല പൈസയില്ല മൂഞ്ചിയ അവസ്ഥയിലാണ് ഗൗതമിന്റെ അവസ്ഥ. അങ്ങനെ ഗൗതം എന്ത് ചെയ്തു? മുകേഷിനെ കോൾ ചെയ്തു. മുകേഷിന്റെ വലം കൈ ആയിരുന്നല്ലോ, ഇപ്പൊ അല്ല, എന്തോ സംഭവമാണെന്ന് അറിയില്ല, ഇപ്പൊ ആണോന്നും അറിയത്തില്ല. രാഗം രാധാകൃഷ്ണൻ മുകേഷിന്റെ വലം കൈ ആയിരുന്നത് കൊണ്ട് തന്നെ ഗൗതം എന്താണ് സംഭവമെന്ന് ഒന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗൗതം എന്ന് പറയുന്ന പയ്യൻ ഊരുട്ടമ്പലം ട്രിവാൻഡ്രത്തുള്ളതാണ്. അവൻ നൈസായിട്ട് മുകേഷിനെ ഒന്ന് വിളിച്ച് കാര്യം ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടി വിളിച്ച സമയത്ത് മുകേഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കണം. ഫസ്റ്റ് കാര്യങ്ങളാണ്. മറുനാടനിലാണ് സാധനം വന്നിട്ടുള്ളത്. ഞാൻ ആദ്യം മുകേഷും ഗൗതവും തമ്മിലുള്ള വോയിസ് കൊടുക്കാം.
ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചതാണ് കേട്ടോ.
മുകേഷ് സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
അല്ല സാർ, ഞാൻ 2-3 നമ്പറിൽ വിളിച്ചത്, അതാണ്. ആ ആ.
ആ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ഞാൻ സാർ, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ. സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ. ഹലോ.
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്? ഏത് സുഹൃത്ത്?
രാഗം അല്ല സാറിൻ.
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ.
ഞാനിത് അങ്ങോട്ട്, ഇത് എൻ്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ. അതെ.
ആ, കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ
ആ, ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല അല്ല, ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ.
സുഹൃത്താ? ആ, അതെ, നിർത്തിക്കോ, ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ.
വാർത്തയിലാണ് വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
സാർ ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ ഇപ്പൊ വരും. എൻ്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല. രാഗൻ രാധാകൃഷ്ണൻ സുഹൃത്താ.
അല്ല, ഞാൻ വാർത്തയിൽ അങ്ങനെ പറഞ്ഞപ്പം പറഞ്ഞു.
ആ വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ.
ആ. ഓ.
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ഉം.
ആഹാ, ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്? ശരി ശരി, ഓക്കെ.
ഓ ഓ.
ഓക്കെ ഓക്കെ, ശരി ശരി, എല്ലാം പറഞ്ഞ പോലെ. എന്തുവാടേ ഇത്? എടേ നിങ്ങള് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാ നടനല്ല, സിനിമാ നടൻ മാത്രമല്ല, അതാണ് അതിന്റെ കറക്റ്റ്. ഒരു ജനനായകനാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ജനനായകനാണ്, MLA ആണ്. നിങ്ങളടുത്ത് വിളിച്ച് പരാതി പറയുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ഇങ്ങനെയാണോ നിങ്ങൾ സംസാരിക്കേണ്ടത്? ഇതാണോ നിങ്ങളുടെ ഒരു റിപ്ലൈ? ഇങ്ങനെയാണോ നിങ്ങൾ റിപ്ലൈ കൊടുക്കുന്നത്? എന്തുവാടേ ഇത്? പിന്നെ വീട്ടിൽ കയറി പൂട്ടിക്കളയും, വീട്ടിൽ കയറി പൂളിക്കളയും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കോളെല്ലാം സൈബർ നിരീക്ഷണത്തിലാണ്. കുറ്റവാളി വല്ലതാണോ? കുറ്റവാളിയാണെങ്കിലായിരിക്കും ഇങ്ങനെ സൈബറുകാർ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണേ, എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു, ഏത് ചെയ്യുന്നു, ഏത് ചെയ്യുന്നു, അങ്ങനെ നിരീക്ഷണത്തിലാണോ? ആയിരിക്കും. ഒന്നാമതെ ഒരുപാട് കേസുകളുണ്ടല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. പിന്നെ നിങ്ങളുടെ തനിക്കുണമൊക്കെ എക്സ്പോസ് ചെയ്ത് നിങ്ങളുടെ ഭാര്യ തന്നെ ഒരു തവണ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒന്നല്ല ഒന്നിലധികം തവണ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ടത് തന്നെ കണ്ടത് തന്നെ. ഈ എത്ര കിട്ടിയാലും പഠിക്കില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ വീണ്ടും വീണ്ടും എത്രയൊക്കെ കോൾ എയറിലായാലും വീണ്ടും വീണ്ടും എയറിലാവാൻ വേണ്ടി ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ് കാണാൻ സാധിക്കുന്നത്. ഗൗതമിന് ഇവിടെ 5 ലക്ഷം രൂപ കയ്യിൽ നിന്ന് പോയി മൂഞ്ചിയിരിക്കുന്നു. പിന്നെ മറ്റേ ആള് നിങ്ങളുടെ സുഹൃത്താണെന്നും കൂടിയുള്ള കാര്യം അറിഞ്ഞു വെച്ചും കൊണ്ടാണ് അങ്ങേര് ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷനും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് വിളിച്ചത്. വിളിച്ചപ്പോൾ കിട്ടിയ മറുപടി ഇങ്ങനെയാണ്. അവൻ അപ്പം തന്നെ പേടിച്ച് തൂറിക്കൊണ്ട് അവൻ മാറിയിരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഗൗതം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മറുനാടനോട് പറയുന്ന നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഗൗതം ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. ഞാൻ ഡ്രൈവിംഗിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ. എന്താണ് മുകേഷിനെ നിങ്ങൾ ടെലിഫോൺ വിളിക്കാനുള്ള സാഹചര്യം എന്താണ്?
ഞാൻ രാഗം രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ ചാനൽ നടത്തുന്ന ഒരാളുണ്ട്.
ആ, കൊല്ലത്ത്.
പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ കൊല്ലത്ത്.
ആ, ഇയാൾ പലരെയും തട്ടിച്ചിട്ടുള്ള പരാതി കേട്ടിട്ടുള്ള ആളല്ലേ?
പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന്, അതെ അതെ, പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ വാങ്ങിച്ചിരുന്നു ജോലി വാഗ്ദാനം നൽകി.
ആ, അയാള് 5 ലക്ഷം രൂപ.
അതെ, കഴിഞ്ഞ വർഷം ഫെബ്രുവരി 20.
അത് ശരി. അതെന്നാ മേടിച്ചേ? എന്ത് ജോലി വാഗ്ദാനം? സർക്കാർ ജോലി തരാൻ പറഞ്ഞാണോ?
അല്ല, HR മാനേജറായിട്ട് പുള്ളിയുടെ ചാനൽ HR മാനേജറായിട്ട്
പുള്ളിയുടെ സ്ഥാപനത്തിൽ തരാമെന്ന് പറഞ്ഞു. അതിന് നിങ്ങളാ എന്നിട്ട് പുള്ളി തന്നില്ല. ജോലി തന്നോ?
പുള്ളി ജോലി തന്നു.
ആ,
പക്ഷേ 3 മാസം ഞാൻ ജോലിക്ക് പോയി. അവിടെ പുള്ളിക്കാരൻ വരത്തില്ല, എനിക്കൊരു വർക്ക് തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. എന്നെ മനഃപൂർവ്വം പറ്റിക്കാനായിട്ടൊരു ഓഫീസ് തുടങ്ങിയതാണ് 5 ലക്ഷം വാങ്ങിക്കാനായിട്ട്.
വേറെ പലരും ഇങ്ങനെ പരിചയമുണ്ടായിരിക്കോ?
അതെ അതെ, തീർച്ചയായിട്ടും ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ ആ സ്ഥാപനത്തിൽ ചിലപ്പോൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഒരു സ്റ്റാഫ് മാത്രം ഉണ്ടായിരുന്നു, അതറിയത്തില്ല, പുള്ളി എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല.
അയാളും പൈസ കൊടുത്ത് കയറുകയാണോ? അപ്പൊ നിങ്ങൾ ഈ എന്റെ ഒരു ചോദ്യം, ഇയാളെ നിങ്ങൾ എങ്ങനെ വിശ്വസിച്ചേ?
വിശ്വസിച്ച് പുള്ളിക്കാരൻ 5-6 പ്രാവശ്യം എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
എങ്ങനെ പരിചയം?
അപ്പൊ ഈ ചാനൽ വഴിയാണ് പരിചയപ്പെട്ടത്, വാർത്ത കണ്ടിട്ട്.
ഈ ചാനലിലെ വാർത്ത കണ്ടിട്ട്. അപ്പൊ പരിചയപ്പെട്ടിട്ട് അയാളെ നിങ്ങൾ വിളിച്ചിട്ടുണ്ട്.
അതെ അതെ, വന്നു.
അന്നേരം അയാൾ നിങ്ങളുടെ വീട്ടിൽ വന്നു.
2-3 വർഷത്തെ ബന്ധമുണ്ട്.
ഓ,
അപ്പൊ എൻ്റെ അടുത്ത് ഞാൻ ഡിഗ്രി പഠിക്കായിരുന്നു.
ആ
അപ്പൊ ആ സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞു, ഡിഗ്രി പഠിച്ച ഉടനെ ഞാൻ നിനക്ക് നമ്മളെ ഓഫീസിൽ ജോലി തരാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഇരുന്നപ്പോൾ നമ്മളൊരു കുടുംബ വാർത്ത ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതും കൂടെ കൊടുക്കാനായിട്ട് പുള്ളി നമ്മുടെ കുടുംബത്തിന്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് എടുത്തായിരുന്നു.
ആ
അപ്പൊ അത് അനുസരിച്ച് ഞാൻ പറഞ്ഞു, ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, ഞാനുണ്ടെന്നൊക്കെ പറഞ്ഞ്. അമ്മയും അമ്മൂമ്മയും ഞാനുമാണ് വീട്ടിലുള്ളത്.
ആ
അമ്മ കിഡ്നി പേഷ്യൻ്റാണ്, അമ്മൂമ്മ 86 വയസ്സായി.
അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരൻ എല്ലാത്തിനും ഗൗതമിന് ഞാനുണ്ട്, പേടിക്കണ്ട, ഒന്നും വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ടൊരു വീട്ടിലൊരു മെമ്പറിനെ പോലെ സംസാരിച്ചു. അപ്പൊ അങ്ങനെ അത്ര ഡീപ് ഫ്രണ്ട് ആയി. അങ്ങനെയായിരുന്നു ഈ പൈസ കൊടുത്തത്.
എന്നിട്ട് എന്നാ പറഞ്ഞു? 5 ലക്ഷം രൂപ ജോലി കിട്ടണമെങ്കിൽ 5 ലക്ഷം വേണമെന്ന് പറഞ്ഞു.
5 ലക്ഷം വേണമെന്ന് പറഞ്ഞ് നിരന്തരം വീട്ടിൽ വരുമായിരുന്നു. ഈ പൈസ വാങ്ങിച്ചതിന് ശേഷം പിന്നെ പുള്ളി ഇത് കാണാനേ കഴിഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്.
ആ, ഇല്ല. അപ്പൊ എന്റെ ഒരു സിമ്പിൾ ചോദ്യം, ഈ പുള്ളിയുടെ ഒരു കമ്പനി അല്ല, പുള്ളിക്ക് ഒരു റെപ്യൂട്ടേഷൻ ഇല്ല, പുള്ളി ഒരു സ്ഥാപനം ഒന്നും പറയാൻ പറ്റില്ല. അവിടെ കൂടെ നിങ്ങൾ എന്തിനാണ് രണ്ട് കൽപ്പിച്ച് 5 ലക്ഷം ലോൺ കൊടുത്തേ?
പുള്ളി ബ്രൗസർ കാണിച്ച് ഇത് ചാനലിലോട്ട് വരാൻ പോകുന്നെന്ന് പറഞ്ഞു.
ആ,
മീൻസ് ഓൺലൈൻ ചാനലല്ലാതെ ഏഷ്യൻ ന്യൂസ് പോലെയുള്ള ചാനലിൽ വരുമെന്നുള്ള ഇതൊക്കെ കാണിച്ചായിരുന്നു. ചാനലിലോട്ട് വരുന്നു പറഞ്ഞു.
ഓ, കാണിച്ചതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പൊന്നുമില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ ആരും അന്വേഷിച്ചില്ല.
അന്വേഷിക്കരുത്, ഇത് ആർക്കും പറയരുതെന്ന് പുള്ളി പറഞ്ഞു.
ഓ,
അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയാൻ പോയില്ല. പിന്നെ അത് ഇത് മാധ്യമം അങ്ങോട്ടും ഇങ്ങോട്ടും എതിരാളികൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മൾ അത് വിശ്വസിച്ചിട്ട് കൊടുത്തതാ.
എങ്ങനെ കാശ് കൊടുത്ത് നിങ്ങളുടെ ഉണ്ടായിരുന്നു? മിച്ചം ഉണ്ടായിരുന്നു അത്രയും കാശ് വീട്ടിലുണ്ടായിരുന്നു, അത് മൊത്തം കൊടുത്തു.
5 ലക്ഷം രൂപ ഉണ്ടായിരുന്നു, കൊടുത്തു.
എന്നിട്ട് നിങ്ങൾ ജോലിക്ക് എന്നാ പിന്നെ കാരണം അവിടെ ആരുമില്ല.
അവിടെ ഉദ്ഘാടനം ചെയ്തു.
ആരാ ഉദ്ഘാടനം ചെയ്തേ?
ഞാനും അമ്മയും അമ്മയും പുള്ളിക്കാരനും കൂടെ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
അല്ല, ഉദ്ഘാടനം വേറെ ആരും വന്നില്ല.
വേറെ ആരും വന്നില്ല. മുകേഷ് MLA വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു നമ്മളടുത്ത്, പക്ഷെ ആരും വന്നില്ല.
ഇയാൾക്ക് മുകേഷ് MLA ആയിട്ട് നേരത്തെ ബന്ധമുണ്ടെന്ന് നിങ്ങൾക്ക് അറിയായിരുന്നോ?
ആ പുള്ളി പറഞ്ഞിരുന്നു കൊല്ലം മണ്ഡലത്തിന് വേണ്ടിയിട്ട് പുള്ളിക്കാരനാണ് ന്യൂസ് എടുക്കാനും അത് പ്രോത്സാഹിപ്പിക്കാനൊക്കെ ഇതാ ചെയ്തത്. വാർത്ത കൊടുത്തു.
പുള്ളി പറഞ്ഞതല്ലാതെ നിങ്ങൾക്ക് തെളിവുണ്ടോ?
വീഡിയോ ഉണ്ടായിരുന്നു അതിന്.
എങ്ങനെ തെളിവ്? എന്ത് വീഡിയോ? അവരൊരുമിച്ച് നടക്കുന്നോ?
ഇത് ഒരുമിച്ച് നടക്കുന്നത്, അതുപോലെ തന്നെ ഇത് ജനങ്ങളോട് സംസാരിക്കുന്നതും മുകേഷ് MLA പറ്റി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന അതിന്റെയൊക്കെ വീഡിയോ എടുത്തു ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. അപ്പൊ മുകേഷുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പായിരുന്നു.
അതെ അതെ,
നിങ്ങൾ എന്നിട്ട് ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ എവിഡൻസ് ഉണ്ടായിരുന്നോ ഇതിനു മുമ്പ്?
എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, അതെനിക്ക് നഷ്ടപ്പെട്ടു എൻ്റെ കയ്യിൽ നിന്ന്. വീഡിയോസ് ഇത് പ്രോത്സാഹിപ്പിക്കുന്നതും പുള്ളിയുടെ കൂടെ നടക്കുന്നതും പുള്ളിയുടെ ഇത് സംസാരിക്കുന്നത്.
എന്തായിരുന്നു എവിഡൻസ്?
അതുപോലെ തന്നെ ഞാൻ മുകേഷ് MLA വിളിച്ചിരുന്നു.
നിങ്ങൾ MLA വിളിച്ചു.
ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലെ 5 ലക്ഷം രൂപ പറ്റിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറയാണ് എൻ്റെ അറിവ് നല്ല മനുഷ്യനാണ്, അങ്ങനെ ചെയ്യത്തില്ല, ഞാൻ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ നമുക്ക് സംസാരിക്കാം കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത്.
ആ, ഇതെപ്പോഴാണ്? കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത്. ആ,
അപ്പോൾ പറഞ്ഞിരുന്നു. രണ്ടാമത് വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഇത് നിങ്ങളുടെ MLA വിളിക്കുക, നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് പുള്ളി ഒഴിഞ്ഞു മാറി.
ഒഴിഞ്ഞു മാറി രണ്ടാമത് വിളിച്ചപ്പോൾ.
അതെ അതെ,
എന്നിട്ട് പിന്നെ നിങ്ങൾ ആ കേസ് കൊണ്ട് കൊടുത്തു.
കേസ് കൊടുത്തു നരുവാമൂട് പോലീസ് സ്റ്റേഷൻ, തിരുവനന്തപുരത്ത്.
കേസ് എവിടെ കൊടുത്തേ? അതെവിടെ? ഇവിടെ തിരുവനന്തപുരത്താ.
അതെ അതെ, മടി കാണിച്ചു.
എന്നിട്ട് പോലീസ് കേസെടുക്കാൻ മടി കാണിച്ചോ? എന്നിട്ട് നിങ്ങൾ എങ്ങനെ അവരെ എടുപ്പിച്ചേ?
പിന്നെ നമ്മൾ ഇത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് പിന്നെ കാട്ടാക്കട DYSP ഓഫീസുണ്ട്, അവിടെ പരാതി വന്നു, അങ്ങനെ അയച്ചു.
ആ, മുഖ്യമന്ത്രി അവിടെ അങ്ങോട്ട് അയച്ചു.
പിന്നെ അവർക്ക് ഇടപെട്ടു.
ആ,
പിന്നെ അങ്ങനെ FIR ഇട്ടു. അതുപോലെ തന്നെ അവർക്ക് എതിരെ കേസ് എടുത്തു. മുൻകൂർ ജാമ്യം അവരെടുത്തു.
എടുത്തു.
അറസ്റ്റ് ചെയ്ത് വന്നപ്പോൾ ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്, മുൻകൂർ ജാമ്യം എടുത്തു,
ആ ആ, കേസ് കൊടുത്തല്ലാതെ പക്ഷെ പിന്നെ വേറെ ഒന്നും സ്റ്റെപ്പ് എടുത്തില്ല.
എടുത്തില്ല. ഇതിനിടെ ഞാൻ രാഘം രാധാകൃഷ്ണൻ പുള്ളിക്കാരനെ വിളിച്ചിരുന്നു.
ആ
ആ പുള്ളി പറഞ്ഞു ഇത് ഞാൻ പോലീസൊക്കെ എനിക്ക് അനുകൂലമാണ്, അതുകൊണ്ട് കേസൊന്നും എടുക്കാനുള്ള ഇത് വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങ് കട്ട് ചെയ്തു,
ആ ആ ആ, പിന്നെ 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 എടുക്കത്തില്ല.
എടുക്കത്തില്ല.
ഓക്കെ, എന്നിട്ട് ഇപ്പം നിങ്ങൾ മുകേഷ് വീണ്ടും വിളിക്കാൻ കാര്യം എന്നാ?
ഇപ്പം വിളിക്കാൻ കാരണം എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നടപടി ഉണ്ടാവുമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ പുള്ളി സംസാരിച്ചിട്ട് ഒത്തുതീർപ്പാക്കിയ കാശ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് പുള്ളി ഇടപെട്ടിട്ട്.
വിളിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ഇടയില വിളിച്ചു.
ആ അതെ അതെ,
അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്തു.
പുള്ളി തന്നെ കട്ട് ചെയ്തു. ഞാൻ മിണ്ടാതെ കേട്ടോണ്ടിരുന്നുണ്ട് പുള്ളി അവസാനം എന്താണ് പറയുന്നത്.
ഓ, എന്നിട്ട് പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾ അടുത്ത സ്റ്റെപ്പിനാ ഞാൻ പോകുന്നത്?
ഞാനത് സാജൻ സാറിനെ അറിയിച്ചു, എന്താണെന്നുള്ളത് നോക്കാൻ മാധ്യമത്തിൽ ഇത് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അത്രമാത്രം ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിച്ചത്. സാർ കേട്ടല്ലോ.
ആ, അപ്പോൾ എന്താ നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ് അങ്ങനെ? പൈസ കിട്ടാൻ എന്നാ വഴി?
അതിനിപ്പോൾ കോടതി വഴി പോകാനേ പറ്റത്തോ?
എന്നാലും പൈസയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുള്ള അവസ്ഥയാണ് എനിക്കിതൊക്കെ കേട്ടപ്പോൾ തോന്നുന്നത്. എന്തായാലും വല്ലവനെയൊക്കെ വിശ്വസിച്ച് ഇങ്ങനെയൊക്കെ കൊണ്ട് പൈസ ഇട്ട് കൊടുക്കുന്നതും തെറ്റ് തന്നെടേ. അവൻ്റെ ഒന്നും ഒരു അഡ്രസ്സും ഇല്ല. അവൻ വീട്ടിൽ വന്ന് 2 ദിവസം 2 വർഷമൊക്കെ പരിചയമെന്ന് വെച്ചും കൊണ്ട് അവൻ്റെ കള്ള വാക്കുകളും വിശ്വസിച്ച് എടുത്ത് അവൻ്റെ ഇട്ട് കൊടുത്ത് മൂഞ്ചി. ഇത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്, ഇത് തന്നെയാണ് നടന്നത്.
പറഞ്ഞിട്ട് കാര്യമില്ല, വല്ലാത്തൊരവസ്ഥ. കേസ് കൊടുത്തിട്ട് കേസുകൾ പോലും എടുക്കാൻ മടിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും മടിച്ച് മടിച്ച് അങ്ങ് എടുത്ത് ആ ഒരു സെറ്റപ്പിലുമായി. പിന്നെ മുകേഷ് MLA എന്ന് പറയുന്ന മഹത്കരമായ വ്യക്തിയെ വിളിച്ച സമയത്ത് വീട്ടിൽ കയറി അടിച്ചു കളയുന്നുള്ള സെറ്റപ്പിലാണ് അങ്ങേരെ ഇരിക്കുന്നത്. പിന്നെ അങ്ങയുടെ മേഴ്സി മീൻസ് കരുണയിലാണ് എല്ലാം കൂടിയൊക്കെ നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ അങ്ങേര് എന്തുവാടെ ഇങ്ങനെയാണ് ഒരു ജനനായക പ്രജയോട് പെരുമാറേണ്ടത്? എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും താഴെ കമന്റ് ചെയ്ത് സുഹൃത്തുക്കളെ. പുതിയൊരു വീഡിയോ ഇടണം.